ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel A Word for happiness. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം നാൽപ്പതുകളുടെ സൗന്ദര്യം. കഴിക്കുന്നത് തൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയാണെന്ന് ശൈശവത്തിലും ബാല്യത്തിലും, പഠിക്കുന്നത് തൻ്റെ ഭാവിക്ക് വേണ്ടിയാണെന്ന്, നല്ല ഭാവിക്ക് വേണ്ടിയാണെന്ന് കൗമാരത്തിലും ഒരു കുട്ടിക്ക് ബോധ്യമായാൽ ഏറ്റവും അധികം ഫ്രീ ആവുന്നത് ആ കുട്ടിയുടെ അമ്മ തന്നെ ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, എൻ്റെ നാൽപ്പതുകൾ എങ്ങനെ ഇത്ര ഭംഗിയുള്ളതാവുമെന്ന്. നാൽപ്പതുകളിൽ സ്ത്രീ സുന്ദരിയാവും സ്വതന്ത്രയാവും എന്നൊക്കെ കുറേ വായിച്ചറിഞ്ഞും ചിലരെ കണ്ടു ബോധ്യപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു നാൽപ്പതാമത്തെ പിറന്നാളിന് വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ എല്ലാ സ്ത്രീകളിലും കാണാമോ? ആവോ. നാൽപ്പതാവുന്നതിൻ്റെ പുലർച്ചെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. ഞാനും വിചാരിച്ചിരുന്നു അന്ന് എന്തൊക്കെയോ സംഭവിക്കുമെന്ന്. പക്ഷേ പതിവിലും മോശമായൊരു ദിവസമായിരുന്നു എൻ്റെ നാൽപ്പതാമത്തെ പിറന്നാൾ. മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ് വീണ്ടും ജോലിക്ക് കയറിയത്. സാമ്പത്തികം മാത്രമല്ലായിരുന്നു ജോലിയുടെ ഉദ്ദേശം. വീട്ടിലിരുന്ന് ഡിപ്രഷൻ എന്ന അവസ്ഥയിലേക്ക് പോവും എന്ന സ്ഥിതി ആയപ്പോഴായിരുന്നു വീണ്ടും ജോലിക്ക് കയറാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷേ ഇന്നത്തെ തീയതി വരെ ജോലി വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടില്ല കേട്ടോ. ജോലി സ്ഥലത്തെ തുടക്കത്തിൽ ചില പ്രശ്നങ്ങൾ കാരണം ഇട്ടേച്ച് പോരണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, കുടുംബത്തിൽ ചെന്ന് പറഞ്ഞാൽ നീ വാ ജോലി ഇട്ടേച്ച് പോര്, നിനക്ക് മക്കളെ നോക്കി വീട്ടിലിരുന്നാൽ പോരെ എന്ന വാക്യം പല ഭാഗത്തു നിന്ന് കേൾക്കാമെന്നുള്ളത് കൊണ്ട് പ്രശ്നങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുവരാതെ അവിടെ വെച്ച് തന്നെ ഞാൻ പറഞ്ഞു തീർക്കുമായിരുന്നു. അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ഏതൊരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിലോട്ട് വരുന്നത് ഒരു പരിഹാരത്തോടു കൂടിയാണ്. ആ പരിഹാരത്തിനെ അതേ സമയത്ത് തന്നെ കണ്ടുപിടിക്കാനായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും എന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ എന്നൊരു വിശ്വാസം എനിക്ക് അതോടുകൂടി തന്നെ എന്നിൽ രൂപപ്പെട്ടു എന്നുള്ളതാണ് ജോലി കൊണ്ടുണ്ടായ മറ്റൊരു ഗുണം എനിക്ക്. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒരു ശീലമുണ്ട്, നല്ലതെന്നും നല്ല അവസരത്തിലേക്ക് മാറ്റിവെക്കുന്നത്. ഒരു പുതിയ വസ്ത്രം, ഒരു കമ്മൽ, പെർഫ്യൂം എല്ലാം പ്രത്യേക ദിവസങ്ങളിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാറ്റിവെക്കും. ആ പ്രത്യേക ദിവസം വന്നാലായി, വന്നില്ലെങ്കിലായി. ആ അവസാനം ആ വസ്തു ഉപയോഗശൂന്യമാവുകയും ചെയ്യും. നാൽപ്പതുകളിലേക്ക് കടന്നപ്പോൾ ആദ്യം ഞാൻ ഉപേക്ഷിച്ച ശീലമായിരുന്നത് എന്തും ഈ നല്ല സമയത്തേക്ക് റിസർവ് ചെയ്യുക എന്നുള്ള ആ ഒരു സ്വഭാവം, ആ ഒരു രീതി, അത് ഞാൻ മൊത്തമായി അങ്ങ് ഉപേക്ഷിച്ചു. പുതിയത് വേണമെന്ന് തോന്നുമ്പോൾ ഒന്നും നോക്കില്ല, പോയി വാങ്ങും, ഉപയോഗിക്കും. ഇങ്ങനെ വാങ്ങാൻ എല്ലാ നാൽപ്പതുകാരികൾക്കും കഴിയണമെന്നില്ല കേട്ടോ. അതിന് വേണ്ടത് സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ജീവിത പങ്കാളി എത്ര കണ്ട് നല്ല അവസ്ഥയിലാണെങ്കിലും നമ്മുടെ വിയർപ്പുള്ള പണത്തിന് വാങ്ങുന്ന സാധനത്തിൻ്റെ മൂല്യം അതൊന്ന് വേറെ തന്നെയാണ്. ഇതിനെതിരഭിപ്രായമുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എൻ്റെ കാര്യത്തിൽ, ഭൂരിപക്ഷ സ്ത്രീകളുടെ കാര്യത്തിലും ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ആദ്യം പറയുക നമ്മുടെ സ്വന്തം കാശിന് വാങ്ങുന്ന സാധനത്തിൻ്റെ വില അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ എന്നറിയും.
സാമ്പത്തിക ഭദ്രത പോലെ തന്നെ വേറൊരു കാര്യമാണ് സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള ഒരു പ്രാപ്തി. ആ പ്രാപ്തിയുള്ള സ്ത്രീകളും ഒരു പരിധിവരെ സ്വതന്ത്രയായി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നിഷ്ടം ചെയ്യുക എന്നതല്ല. അറ്റ്ലീസ്റ്റ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് വേണ്ടുന്ന ഡ്രസ്സെങ്കിലും വാങ്ങിക്കാനുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള പ്രാപ്തി, ഏറ്റവും മിനിമമാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു പ്രാപ്തിയെങ്കിലും ഉണ്ടാവുക എന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല ശരിക്കും പല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. ഇനി അഥവാ ജീവിതവുമായുള്ള കാര്യങ്ങളാണെങ്കിൽ രണ്ടുപേരും കൂടി അല്ലെങ്കിൽ തൻ്റെ ഇഷ്ടങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞ് അതിനനുസരിച്ചൊരു തീരുമാനം എടുക്കാനും എടുപ്പിക്കാനുമൊക്കെയുള്ള ഒരു പ്രാപ്തി, അതൊക്കെയാണ് ഒരു സ്ത്രീയെ കൂടുതൽ സുന്ദരിയാക്കുന്നതെന്നാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊന്ന് ഏറ്റവും ടോക്സിക് എന്ന് എനിക്ക് തോന്നിയത് കാര്യമാണ് കാര്യമാണിത്. നമ്മളില്ലാതെ ഈ ലോകത്തൊന്നും നടക്കുകയില്ല. ഞാനൊരു ദിവസം വീട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരെല്ലാം പട്ടിണി കിടന്ന് മരിച്ചു പോകുന്നുള്ളൊരവസ്ഥയിലാണ് പല സ്ത്രീകളും ഒരു ദിവസം നീ വാടി എൻ്റെ കൂടെ എന്ന് പറയുമ്പോഴുള്ള മറുപടി ഞാൻ കേട്ടിട്ടുള്ളത്. അയ്യോ ശരിയാവില്ല, ഹസ്ബൻഡിന് ഞാനില്ലാണ്ട്, ഞാൻ വെച്ച ഭക്ഷണമല്ലാണ്ട് കഴിക്കാനേ പറ്റില്ല, ഗ്യാസ് ട്രബിൾ വരും, മറ്റേത് വരും, മറിച്ചത് വരും, അയ്യോ മക്കളാണെങ്കിൽ എൻ്റെ ദൈവം എൻ്റെ സൈഡിൽ നിന്ന് മാറില്ല, എല്ലാ കാര്യത്തിനും എൻ്റെ മക്കൾക്ക് ഞാൻ തന്നെ വേണം, അതുകൊണ്ട് എനിക്ക് വരാനാവില്ലടി എന്ന് മുഖത്ത് നോക്കി, അല്ലെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കളിൽ നിന്ന് ഞാനിത് കേട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ തോന്നലെന്ന് മാറ്റിവെച്ചാൽ കാണാം നമ്മളില്ലാതെയും പല കാര്യങ്ങളും അതിലും മനോഹരമായിട്ട് നടക്കുന്നത്. അതായത് നമ്മളുണ്ടായിട്ട് നടക്കുന്നതിനെക്കാട്ടും മനോഹരമായിട്ട് നമ്മളില്ലാണ്ട് നടക്കുന്നത് നമുക്ക് കാണാം. ഒന്ന് മാറി നിന്ന് നോക്കിയാൽ മതി അവരൊക്കെ എത്ര മനോഹരമായിട്ടാണ് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത് എന്ന്. ഇതുകൊണ്ട് ഒന്ന് ഓർത്ത് നോക്കൂ, ഈ ഒരു ചിന്ത കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു തോന്നൽ കൊണ്ട് നമ്മൾ നമ്മുടെ എത്ര ആഗ്രഹങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. കൂട്ടുകാരുടെ കൂടെയുള്ളൊരു യാത്ര, ഒരു സ്കൂൾ ഗെറ്റ് ടുഗദർ, അല്ലെങ്കിൽ ഒരു കല്യാണം, ചിലപ്പോൾ കൂട്ടുകാരിയുടെ മക്കളുടെ കല്യാണം, അല്ലെങ്കിൽ ഈവൻ ഒരു കല്യാണ തലേന്ന് പോയിട്ട് വീട്ടിൽ സ്വന്തം വീട്ടിൽ പോയി താമസിക്കാൻ പോലും പറ്റാണ്ട് എത്രയോ അവസരങ്ങൾ, അയ്യോ വീട്ടിലാൾ തനിച്ചാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കാണ്ട് പോകുന്ന എത്ര അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പിന്നീട് ആലോചിച്ച് ദൈവമേ എനിക്ക് ആ ഒരു നിമിഷങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഓർത്ത് വിഷമിക്കാ വിഷമിക്കാത്ത ഒരു സ്ത്രീയെങ്കിലും ഉണ്ടാവും നാട്ടിൽ. ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും കളവാണെന്ന് ഞാൻ പറയുള്ളൂ. കാര്യമുണ്ട്, അടുക്കള ഭരിക്കുക, അതാണ് സ്ത്രീകൾ. ഒയ്യോ എൻ്റെ അടുക്കള, അവിടെ ഞാൻ ചെന്നാലേ കാര്യമുള്ളൂ എന്ന് വെ എന്നാലോ ഈ അടുക്കളയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് എന്തൊക്കെയുണ്ടെന്ന് നോക്കും. മോൻ്റെ ഇഷ്ടം, മോളുടെ ഇഷ്ടം, ഭർത്താവിൻ്റെ ഇഷ്ടം, അമ്മയുടെ അമ്മായിമ്മയുടെ ഇഷ്ടം, അമ്മായിപ്പൻ്റെ ഇഷ്ടം, അങ്ങനെ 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 എല്ലാവരുടെയും ഇഷ്ടങ്ങൾ മാത്രമായിരിക്കും അവിടെ നടക്കുന്നുണ്ടാവുക. അതിനിടയിൽ എനിക്ക് നമ്മൾക്ക് എന്താണ് ഇഷ്ടം എന്ന് പോലും പല സ്ത്രീകളും മറന്നു കാണും, അല്ലേ? കേൾക്കുന്നതിൽ ഒരാളെങ്കിലും അങ്ങനെ ഇല്ലാണ്ട് സ്വന്തം ഇഷ്ടങ്ങൾ എന്താണെന്ന് ഓർക്കാത്ത അല്ലെങ്കിൽ മറന്നുപോയ ഒരാളെങ്കിലും ഉണ്ടാവത്തില്ലേ?
അങ്ങനെ ഈ ഇഷ്ടങ്ങൾ, ഈ താല്പര്യങ്ങൾ, ഈ സ്വതന്ത്ര ചിന്താഗതി, ഇതൊക്കെ മറ്റുള്ളവർക്ക് മാത്രമല്ല എനിക്കും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് പലപ്പോഴും ഈ നാൽപ്പതുകളൊക്കെ കഴിയുമ്പോഴായിരിക്കും. നമ്മൾ നഷ്ടപ്പെടുത്തിയ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു പുനർചിന്ത എല്ലാം വരുന്നത് ആ ഒരു സമയത്ത് തന്നെയായിരിക്കും. പതുക്കെ പതുക്കെ ഈ ഇഷ്ടങ്ങളൊക്കെ കണ്ടും കേട്ടും തിരിച്ചറിഞ്ഞും പിന്നെ വേറെ ഒരുപാട് തിരിച്ചറിവുകളും കൂടെയൊക്കെ ആകുമ്പോൾ നാം നമ്മളെ അങ്ങ് ഇഷ്ടപ്പെടാൻ തുടങ്ങും. പതുക്കെ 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 ഇഷ്ടപ്പെടാൻ തുടങ്ങും. പിന്നെന്താ, മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ നിന്നാൽ പോരാ, കുറച്ചുകൂടെ ഭംഗിയായിട്ട് നിൽക്കണമെന്നൊരു തോന്നലൊക്കെ വരാൻ തുടങ്ങും. ഈ തോന്നലൊക്കെ ഒരു സാധാരണ ഒരു പതിനേഴ് വയസ്സ് ഇരുപത് വയസ്സിൽ നിന്ന് പോയതാവാം. എന്നെ പോലുള്ളൊരു പെൺകുട്ടിക്ക് ആ പ്രായത്തിൽ അപകർഷതാബോധമായിരുന്നു സുന്ദരിയാവാനുള്ള സുന്ദരിയാവാനുള്ളൊരു പ്രേരണ. പക്ഷെ ഇന്ന് ആത്മവിശ്വാസം മാത്രമാണ് അങ്ങനെ ഒരു തോന്നലിന് കാരണം. സുന്ദരിയാണെന്നുള്ള ആത്മവിശ്വാസമല്ല, ഉത്തരവാദിത്തമുള്ള ഒരു അമ്മയും ഭാര്യയും മകളും സഹോദരിയും സുഹൃത്തുമാണെന്നും എൻ്റെ ഉത്തരവാദിത്തം ഇതുവരെയുള്ളതിലും കൂടുതൽ ആവുകയാണെന്നും ഇതിലുള്ളതിലും കൂടുതലാവുകയാണെന്നും ആ അതൊക്കെ ആ ഉത്തരവാദിത്തമൊക്കെ ഇതുവരെ ചെയ്തതിനേക്കാളും മനോഹരമായിട്ട് ഞാൻ ചെയ്യും എന്നുള്ള ഒരു ആത്മവിശ്വാസം, അതാണ് എന്നെ ഇപ്പോൾ സുന്ദരിയായിട്ട് നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അതൊക്കെ ചേർന്നതാണ് എൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. എൻ്റെ ഈ തൊലിപ്പുറത്തുള്ള സൗന്ദര്യം അല്ല, ആ സൗന്ദര്യം ഇന്നർ ബ്യൂട്ടിയാണ്. ഇന്നർ ബ്യൂട്ടി അതൊരു ശക്തിയാണ്. ആ ശക്തിയാണ് നമ്മുടെ മുഖത്തോട്ട് വരുന്നത്, എന്തിനേയും ഫേസ് ചെയ്യാനുള്ളൊരു ആത്മവിശ്വാസമായിട്ട് വരുന്നത് ആ ഒരു ശക്തിയാണ് അത് എന്നൊരു വിശ്വാസമാണ് ഇപ്പോഴെൻ്റെ കൂടെയുള്ളത്. ഈ വീഡിയോ മുഴുവൻ കണ്ട് ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞതുപോലെ ആണോ നിങ്ങളുടെ ജീവിതം? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണാൻ ഭംഗിയുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? You look more beautiful, you looks more beautiful എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിനൊക്കെയുള്ള കാരണം ഇതൊക്കെ തന്നെയായിരിക്കും. ഒന്ന് വിശകലനം ചെയ്ത് നോക്കൂ. നാൽപ്പതുകളെക്കുറിച്ച് മാത്രമാണ് ഇതുവരെ കേട്ടത്. ഇനി വരാൻ പോകുന്നത് അമ്പതുകളാണ്. കാത്തിരിക്കുന്നു ആ വസന്തത്തെയും വരവേൽക്കാൻ. പിന്നുണ്ടല്ലോ, കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്നത് മോശം കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ ഞാൻ ഇരിക്കുകയും ചെയ്തതാണ്. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞാൽ കുട്ടികൾ തന്നെ ചോദിക്കും, അമ്മയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന്, എപ്പോഴും ഞങ്ങളുടെ പുറകെ നടന്ന് കഴിച്ചോ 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 കുളിച്ചോ എവിടെ പോയി, ആ ഒരു ചോദ്യങ്ങൾ മാത്രം ചോദിച്ചോണ്ട് നടക്കൽ മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക് ജോലിയെന്ന് പിള്ളേർ ഇങ്ങോട്ട് ചോദിക്കും.
അതിന് ഇടവരുത്താതിരിക്കുക. പിന്നെ പുറത്ത് പോയി ജോലി ചെയ്യുന്നതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. ചിലപ്പോൾ കുടുംബ പശ്ചാത്തലവും അതിനൊരു കാരണമായേക്കാം. എന്ത് തന്നെയായാലും ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എൻ്റെ വികാരങ്ങളെയും എൻ്റെ വിചാരങ്ങളെയും ഒക്കെയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിനോ എൻ്റെ കുടുംബ ജീവിതത്തിനോ ഇതുവരെ ഒരു മോശവും വരുത്തി വന്നിട്ടില്ല. എൻ്റെ ഭർത്താവോ എൻ്റെ കുട്ടികളോ എൻ്റെ തീരുമാനം തെറ്റായിരുന്നു പറഞ്ഞിട്ടുമില്ല. എന്തായാലും നാൽപ്പത് കഴിഞ്ഞ് ഒരു അഞ്ചാറ് വർഷമായി. ഈ ജനുവരി ആകുമ്പോൾ ആറ് വർഷമാവും നാൽപ്പത് കഴിഞ്ഞിട്ട്. എൻ്റെ വയസ്സ് വെളിപ്പെടുത്താൻ എനിക്ക് ഒരു ഒരു ആര് ചോദിച്ചാലും ഞാൻ പറയാണ്ടിരിക്കുകയും ചെയ്തിട്ടില്ല. അതൊരു മോശപ്പെട്ട, സ്ത്രീകളോട് വയസ്സ് ചോദിക്കരുത്, പുരുഷന്മാരോട് സാലറി ചോദിക്കരുതെന്നാണ്. എന്നോട് എൻ്റെ സാലറി ചോദിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷേ വയസ്സ് ചോദിച്ചാൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ്. വരട്ടെ, അമ്പതുകളും അറുപതുകളും എത്രത്തോളം ഉണ്ടോ അത്രയും കൾ വരട്ടെ. എല്ലാത്തിനെയും നല്ല സ്മാർട്ടായിട്ട് സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാക്കിയൊക്കെ വിധി പോലെ നടക്കട്ടെ. ഒന്നിനെയും <clears throat> നിരാശയോടെയോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടോ വെയിറ്റ് ചെയ്യുന്നില്ല. Be prepared for everything, അത്രയേ ഉള്ളൂ. Bye bye, have a safe day.